ദൈവതിരുനാമം മഹത്വപ്പെടട്ടെ. ഏവർക്കും ശുഭദിനം ആശംസിച്ച് ശുഭചിന്തയിലേക്ക് നമുക്ക് പ്രവേശിക്കാം. ദൈവം തന്ന പ്രാപ്തിക്കനുസരിച്ച് പ്രവർത്തിക്കുക എന്നതാണ് എൻ്റെ ജീവിത ലക്ഷ്യം. മദർ തെരേസയുടെ ഈ വാക്കുകൾ എക്കാലത്തും സാമൂഹ്യ ജീവിയായ മനുഷ്യർക്ക് പ്രചോദനകരമാണ്. മറ്റുള്ളവർ തന്നെക്കുറിച്ച് എന്തു പറയും, മറ്റുള്ളവർ തന്നെ എങ്ങനെ വിലയിരുത്തും എന്ന് നിസ്സംഗപ്പെട്ട് നന്മപ്രവൃത്തിയിൽ നിന്നും നീ പിന്മാറരുത്. ഫാദർ ഡാമിയൻ്റെ ഈ വാക്കുകൾ നമുക്ക് വാസ്തവത്തിൽ പ്രോത്സാഹനജന്യമത്രേ. മറക്കരുത് മനുഷ്യ, ജീവിതം ഒന്നേ ഉള്ളൂ. അത് മറ്റുള്ളവൻ്റെ മനോഗുണത്തിനും ശ്രേഷ്ഠതയ്ക്കും ഉപഗുണമാക്കണം. അതിനായിരിക്കണം നീ ജീവിക്കേണ്ടത്. അതിനായി നിന്നെ സൃഷ്ടിച്ചിരിക്കുന്നു. ഈ വാക്കുകൾ അമേരിക്കയുടെ 16-ാം പ്രസിഡന്റായ എബ്രഹാം ലിങ്കൻ്റേതാണ്. ഒരു പ്രവൃത്തി ആരംഭിക്കും മുമ്പ് നീ ഈശ്വരനോട് അനുമതി ചോദിക്കുക. ഈശ്വരനിൽ നിന്നും അനുമതി കിട്ടിയാൽ പിന്നെ നീ ആരെയും ശ്രദ്ധിക്കരുത്. നീ പ്രവർത്തിക്കാനുള്ളത് നിസ്സംശയം പ്രവർത്തിക്കുക. വിജയം സുനിശ്ചിതം. കാരണം ഈശ്വര ചൈതന്യം നിന്നോടൊപ്പം ഉണ്ട്. സ്വാമി വിവേകാനന്ദൻ്റെ ഈ വാക്കുകൾ തൻ്റെ ശിഷ്യക്കൂട്ടത്തിന് എക്കാലവും പ്രോത്സാഹനജന്യമായിരുന്നു. നന്മ ചെയ്യുവാൻ അറിഞ്ഞിട്ടും അത് ചെയ്യാതെ പോകുന്നതാണ് പാപം എന്ന് വിശുദ്ധ വേദപുസ്തകം ഓരോ ക്രൈസ്തവ ഭക്തനിലും പുതിയ ഉത്തേജനം നൽകുന്നതാണ്. ദോഷം ചെയ്യാതെ നിന്റെ നാവിനെയും വ്യാജം പറയാതെ നിന്റെ അധരത്തെയും കാത്തുകൊള്ളുക. ദോഷം വിട്ടകന്ന് ഗുണം ചെയ്യുക. സമാധാനം അന്വേഷിച്ച് പിന്തുടരുക. ദാവീദ് രാജാവിൻ്റെ ഈ വാക്കുകൾ നന്മ നിറഞ്ഞ ലോകം സൃഷ്ടിക്കുവാൻ എത്രയോ പ്രോത്സാഹനജന്യമാണ്. ഓരോ പ്രഭാതവും ദൈവം നൽകുന്ന ദാനമാണെന്ന ബോധം നമ്മിൽ ആഴത്തിലുണ്ടാവണം. അപ്പോൾ ഓരോ പ്രഭാതവും നന്മ നിറഞ്ഞതാക്കുവാൻ ദൈവം നമ്മെ സഹായിക്കും. പ്രസന്നമായ മുഖവും നറുപുഞ്ചിരിയും വാസ്തവത്തിൽ നമ്മിൽ ദൈവിക ചൈതന്യത്തെ ജ്വലിപ്പിക്കുന്നതാകും. അത് കാണുന്നവർക്ക് പുതിയ അനുഭവമാകും. അപ്രകാരം നാം ദൈവപ്രസാദമുള്ളവരായി തീരുകയും ചെയ്തു. പുതുവത്സരത്തിൻ്റെ ആദ്യ മാസത്തിലായിരിക്കുന്ന നാം നന്മയ്ക്ക് ഉടമകളായി തീരുവാൻ പ്രത്യേകം ശ്രദ്ധിക്കുക. നാം ചെയ്യുന്ന നന്മ പ്രവൃത്തി മൂലം നമുക്കും അതനുഭവിക്കുന്നവർക്കും ആത്മസംതൃപ്തി ലഭിക്കും. തളരരുത് നീ നന്മയിൽ, വളരണം നീ നന്മയിൽ. ഓരോ സന്ധ്യയും കടന്നു പോകുന്ന പകലിൻ്റെ നന്മയെ എണ്ണുന്നതാകണം. ഓരോ പ്രഭാതവും വരുവാൻ പോകുന്ന പ്രകാശത്തിന്റെ നിമിഷങ്ങളെ നന്മപൂരിതമാക്കുവാൻ പ്രത്യേകം ശ്രദ്ധിക്കണം. സർവശക്തൻ അതിനായി നമ്മെ അനുഗ്രഹിക്കട്ടെ. ഏവർക്കും ഹൃദയപൂർവം ശുഭദിനം ആശംസിക്കുന്നു. നന്ദി.